എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ യാത്രയെ ആശീർവദിക്കുന്നു നിങ്ങളുടെ സംസാരങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ എഴുതി കൊടുക്കുന്ന വിഷയങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന മൊബൈല് അതിലൂടെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ കേൾക്കുന്ന സംസാരങ്ങൾ കൊടുക്കേണ്ട മറുപടികൾ എല്ലാം ആശീർവദിക്കുന്നു നിങ്ങൾ കൈമാറുന്ന രേഖകൾ വാങ്ങിക്കുന്ന രേഖകൾ കാത്തിരിക്കുന്ന രേഖകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റുകൾ കർത്താവിനും നാമത്തിൽ ആസ്വദിക്കുന്നു നീ കടന്നു പോകുന്ന വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പ്രൈവറ്റായാലും പബ്ലിക്കായാലും നീ തിരിച്ച് വീട്ടിലെത്തുന്നവരെ ഒരപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ യാത്രകളെ ആസ്വദിക്കുന്ന ദേവേതല നീ വിഷമിക്കുന്ന വിഷയങ്ങൾ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയാണ് നീ വേദനിക്കണത് അതെല്ലാം മാതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെടെ മാതാവിൻ്റെ മധ്യസ്ഥത്താൽ നിൻ്റെ കണ്ണീനിരകളെ ഏറ്റെടുക്കുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും സാക്ഷ്യം പറയാൻ നിന്നെ വിനിഷ്ഠമാക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്രനും പരശുദ്ധാർമേശ്വര ശ്രദ്ധിക്കുക എൻ്റെ ഇവിടേരും നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലെ സ്മാർട്ട് സ്പിച്ച്വാലിറ്റിയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യണമല്ലേ അതിൻ്റെ അകത്ത് പെർഫെക്റ്റ് കണ്ടന്റ് ഉടമ്പടിയിൽ ഉണ്ടെന്ന് വെച്ചാൽ നിരീക്ഷിക്കുന്നത് അല്ലേ എന്താണ് ആദ്യം എന്താ പറഞ്ഞത് സ്മാർട്സ് സൊസൈലിറ്റി ആദ്യം ആദ്യം നമ്മൾ പറഞ്ഞത് ആദ്യ ദിവസം പറഞ്ഞത് മെന എന്ന് പറഞ്ഞത് എസ്പെർട്ടൈസേഷൻ അതായത് അതിൻ്റെ അത് മലയാളം എന്ന് പറഞ്ഞത് നൈപുണ്യം പ്രാവീണ്യം രണ്ടാമത്തത് ഇന്നലെ പറഞ്ഞ പ്രൊഫഷണലിസമാണ് അതിൻ്റെ മലയാളം മിടുക്ക് കാര്യക്ഷമത കാര്യക്ഷമത ഉടമ്പടി ഇന്ന് പറഞ്ഞത് എന്താണ് അതിൻ്റെ സ്മാർട്ട്നെസ്സാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസരിപ്പ് ചുറ ചുരുക്കുക ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിയുടെ ഭാഗമായിട്ട് വരണ എന്താണെന്നറിയാമോ അത് മൂന്നാമത്തെ ഉടമ്പടി വരണത് അതിൻ്റെ അകത്ത് വരുന്നത് വിശ്വാസ കൈമാറ്റം തന്നെയാണ് ശരിക്കും ചെയ്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ പ്രൊഫഷണലായിട്ട് ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കണം അപ്പം എന്ത് ചെയ്യണം മറ്റുള്ളവർക്ക് വലിയ കൈമാറണം അതാണ് എൻ്റെ എന്ന് പറയുന്നത് ഇതെല്ലാം സുന്ദരമായിട്ട് ചെയ്യുന്ന ഫ്രഷ് ഹാൻഡ് പോലും ഉണ്ട് എന്തെങ്കിലും ഉഴപ്പുണ്ടെങ്കിൽ ഞങ്ങൾ ദൈവം ഞങ്ങൾ പാരമ്പര്യ കത്തോലിക്കറാണ് ഞങ്ങൾക്കിതെല്ലാം അറിയാം ഞങ്ങൾക്ക് ഉടമ്പയുടെ ആവശ്യമില്ല ഞാൻ ഉടമ്പ തന്നെയാണ് ജീവിക്കുന്നത് അങ്ങനെ കുറെ ആൾക്കാർ പറയത്തില്ലേ അവർക്ക് റിസൾട്ട് അവരുടമ്പെടുക്കുമ്പോൾ കേട്ട റിസൾട്ട് ഞാൻ നോക്കിയിട്ട് കിട്ടണം അതൊരു മുപ്പത്തഞ്ച് ശതമാനം റിസൾട്ടൊക്കെ ഉണ്ടാകുന്നു എന്താ കാര്യം അവർ പ്രീസപ്പോസ് ചെയ്യുന്നു അവർ പറഞ്ഞു ഞങ്ങൾ ശരിക്കും പറഞ്ഞാലേ ഉടമ്പടിയിൽ വരുന്ന വിഷയം ഒരു ക്രിസ്ത്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഉടമ്പടിയിലുണ്ട് പക്ഷേ എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം ഇന്ന ഇന്നൊരു സാക്ഷ്യം ഉണ്ടായിരുന്നത് അതായത് പറഞ്ഞ അവർ പറഞ്ഞ ഇതാണ് ഇന്നലെ ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നത് അവർ പറഞ്ഞ ഇതാണ് ഞാൻ പള്ളികളിൽ പത്രം കൊടുക്കാറില്ല എന്താ കാര്യം പള്ളി എല്ലാവർക്കും അറിയാം ഉടമ്പടി ഇപ്പം ലോകത്തിലുള്ള എല്ലാവർക്കും ഉടമ്പടിയെക്കുറിച്ച് അറിയാം അത് അവർ പറയണേ ഉടമ്പടി എടുക്കുന്നൊരു ചുരുക്കമാണെന്ന് അപ്പൊ ഞാൻ ഓർക്കേ എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ചുരുക്കം ആകുന്നത് ചുരുക്കമാകുന്നതിൻ്റെ കാരണങ്ങൾ കാരണങ്ങളൊന്ന് ഇവർക്ക് അറിയണമല്ല പക്ഷേ ഉടമ്പടിയിൽ വരുമ്പോൾ എല്ലാരും പറയുന്ന പോലെ ജ ദൈവമായിട്ട് ചിട്ടയായ ഒരു ജീവിതം വരും അഴപ്പന്മാർക്ക് അപ്പോഴേ അവർക്ക് അപ്പോഴേ അറിയാം തങ്ങളുടെ ഉഴപ്പ് അപ്പോൾ ഇവർ പറയണത് ഞാൻ പാരമ്പര്യ കസ്തൂരിക്കലാണ് ഞാൻ ഞങ്ങൾക്ക് ഞായറാഴ്ച കുഴക്ക് പോകുന്നുണ്ട് കുടുംബ പ്രാർത്ഥന ഉണ്ടെന്നൊക്കെ പറയുന്നത് ഇതെല്ലാം കൂടി ഇരുപത് ശതമാനം വരുത്തും നമ്മൾ ചെയ്യേണ്ട ജീവിതത്തിൻ്റെ ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടതിൻ്റെ ഇരുപത് ശതമാനം ചെയ്തിട്ടാണ് ഈ ഇവർ ക്ലെയിം ചെയ്യണത് പക്ഷേ അത് അത് കാരണമാണ് ഈ ീ മുമ്പന്മാര്ന്ന് പിമ്പന്മാര് അവസാനം വന്നവര് തന്നെ ഈ വലിയ ഫലങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണം അവരിതെല്ലാം ആദ്യമായിട്ട് ചെയ്യും ഇപ്പം നാൽപ്പത് കൊല്ലം അറുപത് കൊല്ലം കത്തോലിക്കനായിട്ട് ജീവിച്ചിട്ട് ഒരു മനുഷ്യനെ പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാത്ത എന്തുമാത്രം മനുഷ്യരുണ്ട് എത്ര വേസ്റ്റ് ജന്മങ്ങൾ പോയിട്ടുണ്ട് അപ്പോൾ ഞാൻ പള്ളിയിൽ പുറോണവികാരി അവരെ ആയി ഇരുന്നിട്ടുണ്ട് അപ്പോൾ ഒരു പള്ളിയിൽ പുറോണാ വികാരിയായിട്ടിരിക്കുകയാണ് അപ്പം അവിടുത്തെ പ്രസംഗം എന്ന് പറയുന്നത് അത് പാരമ്പര്യ പള്ളിയാണ് കഴിഞ്ഞ ഒമ്പതാം നൂറ്റാണ്ടിൽ എട്ടാം നൂറ്റാണ്ടില ഉണ്ടായ പള്ളിയാണ് അപ്പം അവിടെ ഈ മരിച്ചവരുടെ അടിയന്തരം എന്ന് പറയണത് നമ്മൾ ഒരു മാസം മുഴുവൻ പ്രാർത്ഥിക്കേണ്ടി വരും ഇവർക്ക് വേണ്ടി നമ്മൾ വെയിലത്ത് നിക്കണം കാര്യം ആൾക്കാർ നിന്ന് അനിതായ റെസ്പോൺസൊക്കെ ചെലിച്ചുകൊണ്ടിരിക്കും ഓഫീസ് അപ്പം നമുക്ക് തോന്നുകയായി ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെയിൽ കൊള്ളുന്നുണ്ട് അതിൻ്റെ പേരിൽ ഒടുങ്ങി ഒടുങ്ങിപ്പോവൊക്കെ ചെയ്യും പക്ഷേ ഈ പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഇതൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ് എൻ്റെ കാര്യം അറിയാമോ ഇവർക്ക് വേണ്ടി ചത്ത് ജീവിച്ച് ചത്തുപോയ ആൾക്കാരല്ലേ ദൈവത്തിന് വേണ്ടി ഒരു മനുഷ്യനെ പോലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാതെ മരിച്ചു പോകുന്നതിനേക്കാൾ എന്തൊരു ശാപമുണ്ട് അപ്പൊ ശപിക്കപ്പെട്ട ജന്മം എന്നല്ല പറയാൻ പറ്റത്തില്ല ശരിക്കും പറഞ്ഞ വിശ്വാസം കൈമാറാതെ ഉടമ്പടി ഇത്രയും വലിയ പെട്ടെന്ന് ഇത്രയും കത്തിപ്പിടിക്കാൻ കാര്യം എന്താണ് വിശ്വാസം കൈമാറ്റുക ആരെയും നിർബന്ധമായിട്ടും മതപരിവർത്തനം നടത്തണതല്ലേ അങ്ങനെ ഒരു ചരത്ത് നമുക്കില്ല പക്ഷെ ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് സകല മനുഷ്യർക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൽ സദ്വാർത്തയാണ് അത് പറയാനും പഠിപ്പിക്കാനും വേണ്ടി തന്നെയാണ് ഈ പട്ടം വാങ്ങിച്ചിരിക്കുന്നതല്ല പള്ളിപ്പോ കല്യാണവും പെരുന്നാളും നടത്താനല്ല എൻ്റെ ബേസിക് സാധനം എന്താണ് പ്രിയ മകനെ ആദ്യം തന്നെ ബൈബിൾ നമ്മളെ കൈവെച്ച് തരുമ്പ്രാമസമയത്ത് തന്നെ മെത്തനാച്ച എന്താ പറയണത് പ്രിയ മകനെ നീ ഇത് വിശ്വസിക്കണം വിശ്വസിക്കണത് നീ ജീവിക്കണം ജീവിക്കണത് നീ മറ്റുള്ളവർക്ക് കൈമാറണം അതാണ് സംഭവം ഇപ്പൊ പട്ടം എടുത്തിരിക്കാണ് അതാണ് ആ ഒരു സാധനം മൊത്തമാണ് ഈ ഉടമ്പടി വരണത് അതുകൊണ്ട് ഈ സ്മാർട്ട്നെസ് വരണത് എന്താണ് നമുക്ക് പ്രസംഗിക്കാൻ അറിയാൻ പാല്ലെങ്കിലും നമുക്കൊരു സാക്ഷ്യം കിട്ടിയാൽ നമ്മൾ അനുഭവങ്ങൾ പറയും അപ്പത് വിശ്വാസ കൈമാറ്റമായി കാരണം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഒരുമെന്തോ ഇല്ലാത്ത കാര്യം ആദ്യമേ അടിച്ചു തീരെ കാര്യം പറയുമ്പോൾ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും അവന് അനുഭവം കിട്ടുമ്പോ അവൻ പറയും അവൻ ഇതുപോലെ വിശ്വാസത്തിന്റെ വിഷയങ്ങളെ മറ്റുള്ളവർക്ക് അറിയിക്കും കൊണ്ടാണെന്ന് അറിയിക്കും അതുകൊണ്ട് ഇതാണ് ഇതിന്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത് എന്താണ് അനുതാപം സുവിശേഷം വിശ്വസിക്കണമെന്നെ അനുദപിക്കും അതിനുശേഷം വിശ്വസിച്ച സുവിശേഷം അതുപോലെ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ അതുപോലെ ചെയ്യും നമ്മൾ അതായത് പ്രൊഫഷണലിസം ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്ത് അവരെ കൊണ്ടും ചെയ്യിക്കും അതാണ് സ്മാർട്ട് സ്പിരിച്വാലിറ്റിയുടെ എന്ന് പറയുന്നത് അതുകൊണ്ട് എടുത്തിരിക്കുന്ന ഉടമ്പടി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് പെട്ടെന്ന് മേഖലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേക ശ്രദ്ധിക്കും